ചിന്നന്റെ ചായക്കടയിൽ ബാലേട്ടൻ പത്രം വായിക്കുന്നു. രാമുവും ഗോപിയും ചായ കുടിക്കുന്നു. ചിന്നൻ ബാലേട്ടനു വേണ്ടി ചായ തയ്യാറാക്കുന്നു.
ചിന്ന, എനിക്ക് നല്ല കടുപ്പത്തിലൊരു ചായ വേണം. ബാലേട്ടാ, പൂത്താട്ട് മഠപ്പുരയിലെ കളിയാട്ടം നാളെ അല്ലേ? അതെ ചിന്ന, ഇത്തവണ കൂടുതൽ തെയ്യങ്ങൾ ഉണ്ട്. ഗുളികനെ എന്തായാലും കാണാം. ആരോ ഇങ്ങോട്ട് വരുന്നുണ്ടല്ലോ.
കോട്ട് ധരിച്ച ഒരു അപരിചിതൻ അവിടെ കടന്നുവരുന്നു.
ഞാൻ കുറച്ച് ദൂരെ നിന്ന് വരികയാണ്. എനിക്ക് തെയ്യം കലാകാരൻ കേളു ആശാനെ ഒന്നു കാണണമായിരുന്നു. അതിനെന്താ, ഞങ്ങൾ കൂടെ വരാം, ആശാന്റെ വീട് കാണിച്ചു തരാം.
ചിന്നനും ഗോപിയും അപരിചിതനും കൂടി കേളാശാന്റെ വീട്ടിലേക്ക് പോകുന്നു.
നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്? എന്തിനാണ് കേളു ആശാനെ കാണുന്നത്? ഞാൻ തൃശൂരിൽ നിന്നാണ് വരുന്നത്. ഞാൻ അവിടെ ബിസിനസ് ചെയ്യുന്നു. എനിക്ക് തെയ്യത്തെപ്പറ്റി അറിയാനാണ് കേളു ആശാനെ കാണുന്നത്. ആശാനെ, ഇദ്ദേഹം തൃശൂരിൽ നിന്ന് വരുന്നു, നിങ്ങളെ കാണാനാണ്. എന്റെ പേര് മണി. എനിക്ക് ഗുളികൻ തെയ്യത്തെ പറ്റി അറിയാനാണ് ഇങ്ങോട്ട് വന്നത്.
ഓ, അതിനെന്താണ്, പറഞ്ഞു തരാമല്ലോ. ഗുളികൻ തെയ്യം കേരളത്തിൽ വടക്കൻ ജില്ലകളിൽ കെട്ടിയാടുന്ന പ്രധാനപ്പെട്ടൊരു തെയ്യമാണ്. ഐതിഹ്യങ്ങളനുസരിച്ച് ശിവൻ്റെ ശരീരത്തിൽ നിന്ന് വിയർപ്പ് കണങ്ങളായി ഗുളികൻ ഉണ്ടായെന്നാണ് വിശ്വാസം. പ്രധാനപ്പെട്ട ഉത്ഭവ കഥകളിൽ ഒന്ന് ഗുളികൻ തെയ്യവുമായി ബന്ധപ്പെട്ട് പ്രചാരത്തിലുള്ളത്, ശിവൻ്റെ വിയർപ്പിൽ നിന്ന് ഒരിക്കൽ ഉഗ്രമായ താണ്ഡവനൃത്തം ചെയ്യുന്നതിനിടെ ശരീരത്തിൽ നിന്ന് വിയർപ്പ് തുള്ളികൾ തെറിച്ചു വീണു. ഈ വിയർപ്പ് തുള്ളികളിൽ നിന്നാണ് ഗുളികൻ എന്ന ദേവൻ ജനിച്ചതെന്നതാണ് ഒരൈതിഹ്യം. ശിവൻ്റെ ഭൂതഗണങ്ങളിൽ പ്രധാനിയായും ഗുളികനെ കണക്കാക്കുന്നുണ്ട്. മഹാഭാരതത്തിലെ പാണ്ഡവരുടെയും കൗരവരുടെയും യുദ്ധസമയത്ത് ഗുളികൻ ഒരു പ്രധാന പങ്ക് വഹിച്ചതായും ചില കഥകളിൽ പറയുന്നു. കൂത്താട് മടപ്പുരയിൽ അനേകം തെയ്യങ്ങളുണ്ട്. ആ തെയ്യങ്ങളെ നിങ്ങൾക്ക് കാണാം. ഇപ്പോൾ അവിടെ ഒരുങ്ങിയിരിക്കുന്ന ഒരു തെയ്യം അവിടെയുണ്ട്. നിങ്ങൾക്ക് അനുഗ്രഹം വാങ്ങാവുന്നതാണ്.